രണ്ടായിരത്തി ഒമ്പതിൽ നീലത്താമര എന്ന ചിത്രത്തിലൂടെ Archana Kavi എന്ന നടി മലയാള സിനിമകളിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അർച്ചന കവിയെ മിക്കവാറും എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു സിനിമയിൽ കൂടി തന്നെ Archana Kavi മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരാളായിട്ട് തന്നെ മാറി. അതിനുശേഷം വളരെയധികം ചിത്രങ്ങളിലൊന്നും അർച്ചന അഭിനയിച്ചിട്ടില്ലെങ്കിലും അഭിനയിച്ച ചിത്രങ്ങൾ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് സഹായിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അർച്ചന പാടി അഭിനയിച്ച അനുരാഗ വിലോചനയായി എന്നുള്ള ഗാനമൊക്കെ അക്കാലത്ത് വളരെ ഹിറ്റായിട്ടുള്ള ഒരു ഗാനമായിരുന്നു. അതുപോലെ തന്നെ സോൾട്ട് ആൻഡ് പെപ്പർ തുടങ്ങിയ സിനിമകളിലൊക്കെ വേഷങ്ങൾ അർച്ചന അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ സുഹൃത്തും കൊമേഡിയനുമായിട്ടുള്ള അബീഷ് മാത്യു എന്ന വ്യക്തിയെ അർച്ചന കല്യാണം കഴിക്കുകയും അതോടെ അഭിനയ ജീവിതത്തോട് വിട പറയുകയും ചെയ്തു. പിന്നെ കുറേ കാലം അർച്ചന സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. അതിനിടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അർച്ചനയ്ക്ക് നേരിടേണ്ടി വന്നു. ആ കാലഘട്ടത്തിലൊക്കെ വളരെ വേദന മനസ്സിൽ അനുഭവിച്ചിട്ടുള്ള ഒരു പീരീഡായിരുന്നു എന്നാണ് അർച്ചന പറയുന്നത്. പത്ത് വർഷത്തെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അർച്ചന വീണ്ടും ഐഡന്റിറ്റി എന്നൊരു സിനിമ വഴി മലയാള സിനിമകളിലേക്ക് പിന്നെയും കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നാം, പത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇല്ല വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരുപാട് പേര് അഭിനയത്തിലോട്ടൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ഇത്രയ്ക്കും സംസാരിക്കാനുള്ളതെന്ന് പലരും ചിന്തിക്കാം. അപ്പോൾ അത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അടുത്തിടെ മഴവിൽ കേരളം എന്നൊരു ചാനലിൽ അർച്ചനയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അർച്ചന തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായിട്ടും നല്ല രീതിയിലും തന്നെ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ട വീഡിയോ, ആ വീഡിയോ കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള കാരണം. ആദ്യം അർച്ചന അതിൽ എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കി, അത് നടന്നില്ല, ഏ, അത് പൊട്ടി. അത് കഴിഞ്ഞിട്ട് divorce divorce നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ അതും നടന്നില്ല. അപ്പോഴാണ് മെന്റൽ ഹെൽത്ത് മെന്റൽ ഹെൽത്ത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ ട്രീറ്റ്മെന്റ് തന്നു. ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, ഒരു ലൈഫിൽ ഇത്രയും എക്സ്പീരിയൻസസ് വേറെ ആർക്ക് കിട്ടും? പത്ത് പേരോട് ചോദിച്ചാൽ ഈ ഒരു കഥ ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് എനിക്ക് തന്നെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ അർച്ചനയുടെ കൂടെ അർച്ചനയുടെ ഒരു സുഹൃത്തായ ആ സിനിമയിൽ തന്നെ അഭിനയിച്ച ഗോപിക എന്നുള്ളൊരു പെൺകുട്ടിയുമുണ്ട്. അപ്പോൾ അർച്ചന തൻ്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും ഡിവോഴ്സിനെ കുറിച്ചിട്ടും അതിൻ്റെ ഡിപ്രഷൻ ഫേസിനെ കുറിച്ചിട്ടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താണ് എടുത്ത് പറയാൻ അർച്ചനയെ അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കാൻ തോന്നിയ വിഷയം?
എന്താണെന്ന് പറഞ്ഞാലും വളരെ പോസിറ്റീവായിട്ടാണ് അർച്ചന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വളരെ കൂളായിട്ട് തന്നെയാണ് പുള്ളിക്കാരി തനിക്ക് നേരിട്ട പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇതിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അർച്ചനയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
നാൾക്ക് ഇടവേളയ്ക്ക് ശേഷമാണ് പുതിയ മൂവിയിലേക്ക് വരുന്നത്.
ആ മറ്റേ ആസ്വദിച്ചാണ്.
ആ അപ്പൊ എന്നെ നോക്കിയിരിക്കുകയാണ്.
ഓക്കെ, എന്തായിരുന്നു അത്രയും ആ ടൈം എടുക്കാൻ കാരണം?
എന്റെ പൊന്നിഷ്ടം, ഇയാള് പറഞ്ഞാണ് വീണ്ടും പറയണോ? ഒരു എന്തായിരുന്നു ഫസ്റ്റ് എന്താ പറഞ്ഞേ, ആ വെഡിങ് അത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കി, അത് നടന്നില്ല, അത് പൊട്ടി. അത് കഴിഞ്ഞിട്ട് divorce, divorce നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ അതും നടന്നില്ല. അപ്പോഴാണ് മെന്റൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ ട്രീറ്റ്മെന്റ് തന്നു, ട്രീറ്റ്മെന്റ് നേരെ ചൊവ്വെ പോയി. ഇതാ അതാണ്
കാരണം ഇതുപോലെ മെൻ്റൽ ട്രോമയൊക്കെ വളരെയധികം അനുഭവിച്ചവരോട് എല്ലാവരും പറയുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് മനസ്സ് മടുത്ത് ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊന്നും പോകരുത് എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഇവിടെ അർച്ചനയുടെ കാര്യത്തിൽ തിരിച്ചാണ്. പുള്ളിക്കാരി എല്ലാം തന്നെ ഒരു പോസിറ്റീവ് ഫ്രെയിം ഓഫ് മൈൻഡിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വേദനകളൊക്കെ അനുഭവിച്ചിട്ടും ഈ ഒരു ഘട്ടം ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടും ഒക്കെയും തിരിച്ച് വന്നപ്പോഴേക്കും വേദനകളൊക്കെ വളരെ പ്രാക്ടിക്കലായിട്ടാണ് അതിനെക്കുറിച്ചിട്ടൊക്കെ അർച്ചന സംസാരിക്കുന്നത്. അർച്ചന എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഒരു കാലത്ത് ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചു, ഒരുപാട് മുറിവുകളുണ്ടായി. അപ്പോൾ ആ മുറിവുകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇനി ജീവിതത്തിൽ ഏതു രീതിയിലുള്ള വേദന വന്നാലും അതൊന്നും ബാധിക്കുകയേ ഇല്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അത് വളരെ സത്യമാണ്. അപ്പോൾ അത്രയ്ക്കും മെൻ്റൽ ട്രോമ അനുഭവിച്ചിട്ട് അതിൽ കൂടി കടന്ന് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അർച്ചന എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ശേഷം ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് എനിക്ക് തന്നെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. So I I I think I am lucky.
തന്നെയായിരുന്നു marriage ചെയ്തത്. ശരിക്കും Serious ആയിട്ട് സംസാരിക്കട്ടോ.
Okay, we are doing this. Yes, tell me. ആ
അപ്പം ശരിക്കും എന്താണ് ആ ഒരു റിലേഷനെ പറ്റി?
എന്തുകൊണ്ട് വർക്ക് ആയില്ലാന്നോ?
അതെ,
ഇത് അപ്പുറത്തെ അമ്മച്ചി, ലൈക്ക് വീട്ടിലത്തെ അമ്മച്ചി വന്ന് എന്താണ് നല്ല കൊച്ചായിരുന്നല്ലോ, എന്തൊക്കെയല്ലേ അത് അങ്ങനെ ചോദിക്കുന്ന പോലെ ആയിപ്പോയല്ലോ. ഓക്കെ, അറിഞ്ഞേ പറ്റൂ. സോ എന്താ പറ്റിയെന്ന് വെച്ചാൽ, how honest should I be? You tell me. This is where you have to step in. So എന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിരുന്നു, സ്കൂൾ, I mean school അല്ല, ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ marriage is different, right? നമ്മള് ഇപ്പൊ ഞാൻ തന്നെ ഗോപികയുടെ കൂടെ നല്ല നല്ല കണക്ഷൻ ആണെന്ന് പറഞ്ഞില്ല. പക്ഷെ നമ്മള് ചിലപ്പോ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ചിലപ്പോ ഇവളെ എടുത്തിട്ട് എറിയായിരിക്കും, അല്ലെങ്കിൽ ഇവളെ എന്നെ എടുത്തിട്ട് എറിയായിരിക്കും. Because when we start living under the roof is when we actually get to know a person. I don't think Abish is a bad human being. I don't think I'm a bad human being. It's just that we should have been friends.
വേറെ ഒന്നും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടില്ലായിരുന്നു.
അപ്പോൾ എക്സ് ഹസ്ബൻഡ് വേറെ വിവാഹം കഴിച്ചു. അർച്ചനയാകട്ടെ എക്സ് ഹസ്ബൻഡിന് വളരെ നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നുള്ള ആശംസകളും അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സംസാരിക്കുവാനായിട്ട് വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഓരോരുത്തരും അവരവർക്ക് നേരിടേണ്ടി വന്ന വരുന്ന കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇമോഷൻസ് പല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അർച്ചന തന്നെ പറയുന്നു, അങ്ങനെ വളരെ ബോൾഡായിട്ടുള്ള ക്യാരക്ടർ അല്ല താന്. പക്ഷേ അർച്ചന ഇതിനെയൊക്കെ വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ ഇങ്ങനത്തെ ഒരു ഫേസിലൂടെ കടന്നു പോകുന്നവർക്ക് മാതാപിതാക്കളുടെ അടുക്കൽ നിന്നും കിട്ടുന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ അർച്ചന ഭാഗ്യവതിയാണ്. കാരണം അർച്ചനയുടെ മാതാപിതാക്കൾ വളരെ നല്ല സപ്പോർട്ടാണ് അർച്ചനയ്ക്ക് കൊടുത്തത്. ശേഷം കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ആ
ഉണ്ടല്ലോ, ഒരുപാട് ഇതിനെപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ലൈക്ക് ഇങ്ങനെ എന്താണ് അസുഖം കാരണം അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ.
ആ ആ അങ്ങനെ ഒന്നുമല്ല.
അല്ല ചേച്ചി അതിനെ കുറിച്ചൊക്കെ എങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യും അതിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്?
അങ്ങനെ ഞാൻ അപ്പൊ തന്നെ റിയാക്ട് ചെയ്യും. എന്തോ ഞാൻ പറഞ്ഞായിരുന്നു, Because എനിക്ക് എനിക്ക് ഞാൻ അത് പറഞ്ഞു because അനാവശ്യമായിട്ട് വേറെ ഒരു വ്യക്തിനെ കുറിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടം.
ആ.
എന്റെ പേഴ്സണൽ സ്പേസ് ആണ്. എന്താ റീസൺ, ഞാൻ അതൊരിക്കലും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയല്ല. രണ്ടുപേര് ആം, എന്തോ കാരണം കൊണ്ട് വർക്കായില്ല, അത് സെപ്പറേറ്റ് ആയി. And I think I had the most most decent, most graceful divorce. Marriage, maybe um, not. I had the best wedding. I had the best divorce. So I I I take it as as a pride because there was നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയൊന്നും പറയാൻ പോയിട്ടില്ല, പബ്ലിക്ലി ഒന്നും ഇൻസൾട്ട് ഒന്നും ചെയ്തിട്ടില്ല. We just went separate ways. He is happily married now. So let's congratulate him on today. Avish, I hope you have a wonderful marriage. And uh, yeah, that's it. എനിക്ക് എനിക്ക് we have only one life. Uh, why should we complicate things? Just that.
അപ്പോൾ ഇതുപോലെ ഒരു പ്രശ്നത്തിൽ കൂടി അർച്ചന കടന്നു പോകുന്നത് അറിഞ്ഞിട്ട് മാതാപിതാക്കൾ തന്നെയാണ് അർച്ചനയുടെ വേദന പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നും അർച്ചനയെ പുറത്ത് കൊണ്ടുവരാനായിട്ട് സഹായിക്കുകയും ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ എത്ര മാതാപിതാക്കൾ ഇതുപോലെ സ്വന്തം മകളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് സംശയമാണ്. കാരണം ഭൂരിപക്ഷം മാതാപിതാക്കളും കഴിയുന്നതും അവരുടെ മക്കളോട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സാധാരണ എല്ലാ സ്ഥലത്തും വരുന്നതാണ്, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കണം എന്നുള്ള ഉപദേശമായിരിക്കും തീർച്ചയായിട്ടും കൊടുക്കുന്നത്. പക്ഷേ അതിൽ നിന്നുമൊക്കെ വിപരീതമായിട്ട് ഇവിടെ അർച്ചനയുടെ മാതാപിതാക്കൾ സഹായിക്കുകയും divorce അർച്ചനയ്ക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ സെലിബ്രിറ്റീസ് ആയാലും ശരി, സാധാരണക്കാരായാലും ശരി, ഇതൊക്കെ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന വിഷയങ്ങളായതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഈ അനുഭവങ്ങളിൽ നിന്നുമൊക്കെ അർച്ചന വളരെയധികം പക്വത നേടിയതുപോലെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അർച്ചന പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? അത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ നിങ്ങൾ എഴുതി അറിയിക്കുക. തുടർന്നും ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.